ഒന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഇവിടെ റെയ്ഡ് ചെയ്യാൻ വന്നിരുന്നെങ്കിൽ 10 ബേക്കറി കൊള്ളയടിച്ച് ഞങ്ങൾ വേണ്ട മുട്ട പഫ്സും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വെക്കില്ലായിരുന്നു എന്ന് പറയാൻ ആ നിയുക്ത തിഹാർ ജയിൽ അന്തേവാസിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത് എന്തുകൊണ്ടാണ്? അതവരുടെ ആതിഥ്യ മര്യാദയാണ്. അതിനെ ഭയത്തോടു കൂടിയല്ല കാണേണ്ടത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വരി വരിയായിട്ടുള്ള നിൽപ്പും ആ ഇന്നോവയിൽ സ്പർശിക്കാതെ ഇങ്ങനെ വരി വരിയായിട്ട് നിന്നിട്ട് ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തായി പോയി. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ സങ്കടം എനിക്ക് വന്നിട്ടില്ല. നിങ്ങൾക്ക് ആ റൌഫിനെ അറിയാവോ?
അതുകൊണ്ട് ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്.
റൌഫ് ഒരിക്കൽ നമ്മുടെ കെ സുരേന്ദ്രനെ, നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനെ ഭീകരമായ രീതിയിൽ വെല്ലുവിളിച്ചു. മിതവാദ രൂപത്തിൽ വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചു എന്ന് പറയാൻ പറ്റില്ല. കെ സുരേന്ദ്രൻ്റെയും സംഘപരിവാർ സംഘത്തിൻ്റെയും വെല്ലുവിളി അവർ സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. അവരെ വെല്ലുവിളിച്ചതൊന്നുമല്ല, BJPക്കാരെയോ സംഘപരിവാറിനെയോ ഒന്നും റൌഫ് വെല്ലുവിളിച്ചിട്ടില്ല. നിങ്ങളുടെ വെല്ലുവിളി, നിങ്ങളുടെ ഫാസിസ്റ്റ് ബുദ്ധിയോടുകൂടിയുള്ള നിങ്ങളുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ റൌഫ്. അങ്ങനെ പറഞ്ഞ റൌഫിനെ പാതിരാത്രിക്ക് ചെന്ന് വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ട് തിഹാർ ജയിലിൽ കൊണ്ടുപോയിട്ടു. വിളിച്ചിറക്കി തിഹാർ ജയിലിൽ കൊണ്ടുപോയിട്ടു. ആ ചെരുപ്പ് എടുത്തോണ്ട് ഇങ്ങനെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയ റൌഫിനെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. റൌഫ് എന്തിനു വേണ്ടിയാ? റൌഫിന്റെ ജീവിതത്തിൽ കാണാത്ത അദ്ദേഹത്തിന്റെ ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഈ ഉപദ്രവം മുഴുവൻ അനുഭവിക്കുന്നത്. ഞാനിതാണ് പറഞ്ഞത്, ഇവരൊന്നും ഭീകരവാദികളല്ല. ഫൈസി പറഞ്ഞത് ഞങ്ങൾ പണി തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷിക്കും. അല്ല, ഞങ്ങൾ പണി തുടങ്ങിയിട്ട് നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ ഭയക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ പറയും എന്ന് പറഞ്ഞത് ആ മാംസദണ്ഡിന്റെ ബലം കൊണ്ടാണ്. അവരുടെ കൈവശം ബാബു നമ്പൂതിരിയുടെ കൂട്ട് ഒരു മാംസദണ്ഡുണ്ട്. ഹൃദയരക്തം വന്ന് നിറയുമ്പോൾ അതിങ്ങനെ ബാബു നമ്പൂതിരി മാറിയിട്ട് ബാബു ആന്റണി ആവുന്ന തരത്തിലുള്ള ഒരു മാംസദണ്ഡ്. ആ മാംസദണ്ഡ് കൊണ്ട് എന്തൊക്കെയോ ചില വിക്രിയകൾ കാണിച്ച് കുറച്ച് വോട്ടുകൾ ഉൽപ്പാദിപ്പിക്കുമെന്ന് മാത്രമേ അവർ പറഞ്ഞുള്ളൂ. ബംഗ്ലാദേശിലൊക്കെ അത് കണ്ടിട്ടില്ലേ? അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ എങ്ങനെയാ കഴിയുന്നെന്ന് കണ്ടിട്ടില്ലേ? വേദന പോലും അറിയാൻ കഴിയാത്ത നിലയിലാണ് ഇല്ലാതായി പോകുന്നത്.
അതവരുടെ സഹജതയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഹൈനയുടെ കാര്യം പറഞ്ഞില്ലേ, കഴുതപ്പുലികളുടെ കാര്യം പറഞ്ഞില്ലേ, അതും ഒരുതരം ജീവികളാണ്. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഈ വംശവർദ്ധനവ് എന്ന് പറയുന്ന സാധനം, ആ ഒരു നിരന്തരമുള്ള മാംസദണ്ഡിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു ചെറിയ നിയന്ത്രണം കൊണ്ടുവരാനുള്ള ബുദ്ധി കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഥ കഴിയും. ഞാനിത് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നതൊന്നുമല്ല. എനിക്ക് ഹൈനോഫോബിയേ ഉള്ളൂ, എനിക്ക് ഇസ്ലാമോഫോബിയ ഇല്ല. ഞാൻ സ്നേഹം കൊണ്ട് പറയുകയാണ്. കാരണം അവർ നിസ്സഹായരാണ്. ഏത് പ്രശ്നവും ഭയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഭയം, അമിതമായ ഭയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനോടുള്ള പ്രതിപ്രവർത്തനം, അതാണ് ഈ മാംസദണ്ഡിൻ്റെ ഈ പറയുന്ന തരത്തിലുള്ള അമിത ഉപയോഗം നിലനിൽക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് സംഘപരിവാർ ഒന്നുകൂടി ഒന്ന് അയയണം. നിങ്ങളിങ്ങനെ അവരെ ഭയപ്പെടുത്തരുത്. ഇനി അങ്ങനെയല്ല, ഈ എന്തെങ്കിലും ഒരു റെയ്ഡ് വല്ലതും ചെയ്യാൻ ഉദ്ദേശമുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് മുൻകൂട്ടി അറിയിച്ച് അനുവാദം വാങ്ങുക, അവരുടെ ആതിഥ്യം സ്വീകരിക്കുക. അവർ ഏതെങ്കിലുമൊക്കെ ബേക്കറികൾ കൊള്ളയടിച്ച് കൊണ്ടുവരുന്ന മുട്ട പപ്സ് വിഴുങ്ങിയതിന് ശേഷം നിങ്ങൾ അവരോടൊന്നും ചേർന്നിരുന്ന് സംസാരിക്കുക, അവർക്ക് പറയാനുള്ളത് കേൾക്കുക, അവരെ ഭയപ്പെടുത്താതിരിക്കുക. അവർ സാധുക്കളാണ്. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെ ഈ സംസാരം പൂർത്തിയാക്കാൻ പറ്റുക? ഒരു കണക്കിന് നോക്കിയാൽ pongan പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില കാര്യങ്ങളിൽ ഒരു കരുതലൊക്കെ എടുക്കണം. അക്കരെ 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 എന്ന് പറയുന്നൊരു സിനിമ പ്രിയദർശൻ, മോഹൻലാൽ, ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ സംഭവിച്ച സിനിമയാണ്. അതിൽ ശ്രീനിവാസൻ്റെ ഒരു കഥാപാത്രം രണ്ട് തരം മനോഭാവം കാണിക്കുന്നുണ്ട്. നേരത്തെ കഴുതപ്പുലിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് ഈ SDPIക്കാരുടെ ഒരു മനോഗതി അങ്ങനെയാണ്. അക്കരെ അക്കരെ അക്കരയിലെ ശ്രീനിവാസൻ്റെ കൂട്ട്, അതായത് മോഹൻലാലിനെ സ്നേഹിച്ചു കൊല്ലുന്നു, മീനവിയിൽ വരെ വെച്ച് കൊടുക്കുന്നു, എന്ത് ചെയ്താലും ഞാൻ അതങ്ങ് സഹിക്കും എന്ന് പറയുന്നു. അങ്ങനെ മോഹൻലാലിൻ്റെ കാൽച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ഈ ശ്രീനിവാസൻ്റെ കഥാപാത്രം പല നിലയിലുള്ള വിധേയത്വ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അതിനുശേഷം കടൽ കടന്ന് അമേരിക്കയിലെത്തുന്നു. അമേരിക്കയിലെത്തുമ്പോൾ ശ്രീനിവാസൻ്റെ മട്ടങ്ങ് മാറും. ശ്രീനിവാസൻ്റെ എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റെ കഥാപാത്രത്തിൻ്റെ മട്ട് മാറും. ലാലിന് കനത്ത വെല്ലുവിളിയാവും, ലാലിൻ്റെ കഥാപാത്രത്തിന് കനത്ത വെല്ലുവിളിയാവും. എന്തിനായിരുന്നു ശ്രീനിവാസൻ്റെ കഥാപാത്രം മോഹൻലാലിൻ്റെ കഥാപാത്രത്തിന് മുന്നിൽ ഈ തരത്തിലുള്ള വിധേയത്വ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് കാര്യം കാണാൻ വേണ്ടി മാത്രമാണ്.
അമേരിക്കയിലേക്ക് പോവുക എന്ന് പറയുന്ന ശ്രീനിവാസന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാനായി മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ ചവിട്ടുകൊള്ളാൻ ശ്രീനിവാസന്റെ കഥാപാത്രം തയ്യാറാവുന്നു. മോഹൻലാലിന്റെ കഥാപാത്രത്തിന് വായ്ക്ക് രുചിയായി കഴിക്കാൻ മീനവിയൽ വെച്ചു കൊടുക്കാൻ തയ്യാറാവുന്നു. മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ അടിവസ്ത്രം വരെ കഴുകാൻ ശ്രീനിവാസന്റെ കഥാപാത്രം മനസ്സ് കാണിക്കുന്നു. കാര്യം കാണാൻ ഒരു ചെറിയ സൂത്രം. ഇതാണ് അടിസ്ഥാനപരമായി SDPI കാരണം മനോഭാവമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് PFI നിരോധിച്ചു, SDPI നിലനിൽക്കുന്നു. അതായത് PFIയിലുള്ളവർ SDPIയിലേക്ക് കയറുന്നു. SDPI നിരോധിച്ചാൽ എന്താ സംഭവിക്കുക? ആ വ്യക്തികൾ അവിടെ ഇല്ലാതാവുന്നില്ല, ആശയം അവിടെ ഇല്ലാതാവുന്നില്ല, ബോർഡ് വെക്കാൻ പാടില്ല, ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഈ ആശയമുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിലേക്കോ അതല്ലെങ്കിൽ മറ്റു സംഘടനകളിലേക്കോ ചേക്കേറും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിരോധനം എന്ന് പറയുന്ന ഒന്നുകൊണ്ട് സാധ്യമല്ല, റെയ്ഡ് കൊണ്ട് സാധ്യമല്ല. ഏതാനും വ്യക്തികളെ പിടിച്ച് അകത്തിട്ടതുകൊണ്ട് ഈ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇതിന് വളരെ ബുദ്ധിപൂർവം വളരെ ശാസ്ത്രീയമായ നിലയിൽ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചില്ല എന്നുണ്ടെങ്കിൽ MK Faizy പറഞ്ഞത് സംഭവിക്കും. MK ഫൈസിയുടെ ജീവിതത്തിന്റെ അവസാന നാളുകളിലാണ്. കാരണം അത്രയേറെ പ്രായമായ ഒരു മനുഷ്യനാണ്. SDPI രൂപീകരിച്ച അബൂബക്കർ, അദ്ദേഹം ക്യാൻസർ തൊട്ട് പാർക്കിൻസൺസ് തൊട്ട് പല അസുഖങ്ങളും വന്ന് 10-72 വയസ്സിനപ്പുറത്തേക്ക് എത്തി നിൽക്കുന്ന ഒരു വ്യക്തി. ഇവരൊക്കെ ഈ സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, അവർക്ക് നേതാവ് കളിക്കാനല്ല. അതാണ് അതിൻ്റെ വലിയ അപകടം. വരാൻ പോകുന്ന പല പല തലമുറകൾക്കപ്പുറമുള്ള ആളുകൾ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ ബുദ്ധി ഇപ്പോൾ ഇവിടെ ജീവിക്കുന്ന മറ്റ് ആളുകൾ കൂടി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന അവരുടെ തലമുറ വല്ലാതെ കണ്ട് കഷ്ടപ്പെടും. pongan അത് മാത്രമേ പറയുന്നുള്ളൂ. തമാശയൊക്കെ നമുക്ക് മാറ്റിവെക്കാം, വളരെ ഗൗരവത്തോടു കൂടി. കാരണം ഈ MK Faizy എന്ന് പറയുന്ന വ്യക്തി പരസ്യമായി ഇതുപോലുള്ള ഒരു ഭീഷണി മുഴക്കുമ്പോൾ ആ ഭീഷണിക്ക് എതിരെ പ്രവർത്തിക്കാൻ ഇവിടെ മാധ്യമങ്ങളില്ല, ഇവിടെ സാംസ്കാരിക നായകളില്ല, ഇവിടെ ആരുമില്ല, ഒരാളും എതിർക്കുന്നില്ല. ഇതേ സമയത്ത് ഒരു ഹൈന്ദവ നാമധാരിയോ അതല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനക്കാരനോ ആണ് പറയുന്നതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അത് നമ്മൾ ആലോചിക്കണം. എന്തുമാത്രം പുകിലുണ്ടാകും? എത്ര ഭീകരമായിട്ടുള്ള വർത്തമാനമാണ് അയാൾ പറഞ്ഞത്. ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ് എന്നുള്ളത് വ്യക്തമായില്ലേ?
ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ലേ? ഈ മാംസദണ്ഡിൻ്റെ അമിത ഉപയോഗം എന്തിനു വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലായിട്ടില്ലേ? താൽക്കാലിക ശാന്തി മാത്രമാണ് ഇത്തരം റെയ്ഡുകൾ കൊണ്ട് ഉണ്ടാവുന്നത്. അത്രയെങ്കിലും ചെയ്യുന്നത് വളരെ നല്ലത്. നിരോധനം കൊണ്ട് യാതൊന്നും. നമ്മുടെ ശരീരത്തെ ബാധിച്ച ഒരു വ്രണം, ആ ഒരു വ്രണം ഒരു തുണി കൊണ്ട് മറച്ചാൽ ആ വ്രണത്തിന് പരിഹാരമാവൂ. നമ്മുടെ കാഴ്ചയിൽ നിന്ന് തൽക്കാലത്തേക്ക് മറഞ്ഞ് ഇരിപ്പുണ്ടാകും, പക്ഷെ അത് അപകടം തന്നെയല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരു രീതിയിലുള്ള ഇടപെടലുകൾ. വളരെ ഗൗരവത്തോടുകൂടി പുറത്ത് പറയാത്ത നിലയിൽ, ഒരു മനുഷ്യനും അറിയാത്ത നിലയിൽ വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൈവിട്ടു പോകും. ഈ മഹാരാജ്യത്തിന് സമാധാനം പോകും, സ്വസ്ഥത പോകും, മതേതരത്വ ബുദ്ധി പോകും. ഇവിടെയുള്ള ഇതൊക്കെ വിരട്ടി വിടുകയല്ല ചെയ്യേണ്ടത്. കൃത്യമായിട്ടും സമാധാന ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യനും ഒരു മതത്തിലെ മനുഷ്യനും ഇവിടെ വാഴാൻ പാടില്ല, വളർത്താൻ പാടില്ല. അതിനു വേണ്ടുന്ന പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും നിങ്ങളുടെ കൈവശമാണുള്ളത്. നിങ്ങൾക്കാണ് അതിനുള്ള ശക്തിയുള്ളത്. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക്, അതേതു മതത്തിൽപ്പെട്ട സാധാരണ ജനങ്ങൾക്കും സമാധാനത്തോടെ കഴിയാൻ വേണ്ടുന്ന സാഹചര്യം ഉണ്ടാവണം. സമാധാനവാദികളായിട്ടുള്ള ആളുകൾക്ക് മാത്രം കരുത്തുണ്ടാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറണം. ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ ഇതുപോലുള്ള നാവാട്ടുമായി നടക്കുന്ന സ്ഥിതി ഒഴിവാക്കണം. അതിനു വേണ്ടുന്ന നീക്കങ്ങൾ കൃത്യമായും ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു ആഗ്രഹവും അഭ്യർത്ഥനയും ഒരുപോലെ പങ്കുവെച്ചുകൊണ്ട് pongan ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ സന്തോഷം.
Le construí la casa a mi madre, pa' mi familia pronto va a llegar. Quiero que sepan que los amo un chingo y siempre los voy a cuidar. Los envidiosos siempre a mis espaldas, yo solo dejo que empiecen a hablar. Con mi Diosito y mi San Judas nunca me echo para atrás, nunca me echo para atrás. Eso claro está de más.